ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളും? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എല്ലാവരും വിചാരിക്കണ്ടാവും ഞാൻ എന്താ ഈ മരുന്നൊക്കെ കാണിക്കണമെന്ന്. ഇത് മോൻ്റെ മരുന്നാണ് കേട്ടോ. നാലാഴ്ച മരുന്നുണ്ട് അവനക്ക് പനി ചുമക്കായിട്ട്. അപ്പോൾ എല്ലാ മരുന്നും 3.5 മില്ലി അല്ലെങ്കിൽ 3 മില്ലിയോ കൊടുക്കാനാവും കേട്ടോ. പക്ഷേ ഈ അടപ്പ് നമ്മൾ മരുന്ന് കൊടുക്കണ ഈ ടോപ്പില്ലേ, അതിൽ 7.5, 5 മില്ലി, 2.5 അങ്ങനെയൊക്കെ കാണുള്ളൂ. 3 മില്ലി ഒന്നിലും ഉണ്ടാവില്ല, 3.5 അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കും, 1 മില്ലി 1.5 അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മൾ കൊടുക്കാത്ത മില്ലി കണക്കായിരിക്കും അതിൽ എഴുതിയിട്ടുണ്ടാവുക. 3 മില്ലി അതിൽ കാണില്ല. അപ്പം ചുമ്മാ ഞാൻ അങ്ങനെ വെറുതെ അങ്ങനെ വീഡിയോ എടുത്താട്ടെ. പിന്നെ നോമ്പൊക്കെ ഇങ്ങനെ ഉഷാറായി പോകുന്നുണ്ട് എല്ലാവർക്കും. പിന്നെ എല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുക്കൽ തുടങ്ങിയോ? ഞങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതിന്നിപ്പം മുകൾക്ക് കൊണ്ടുപോകാം കേട്ടോ. എന്താണ് കാറിൽ കളിക്കാനും കണ്ട് അവിടെയൊക്കെ ടോയ്സൊക്കെ പരത്തിയിട്ടുണ്ട്. ഇത് ബ്രദറിൻ്റെ മോൻ്റെ കാറാണ്. അപ്പോൾ ഇത് ഇവിടെ മുകളിൽ കൊണ്ടുപോയിട്ടതാണ്. പിന്നെ ഇത് സ്വിമ്മിങ് പൂളാട്ടോ. ഇതിൽ വെള്ളമാക്കി കണ്ട് നീന്തലൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെയിലൊക്കെ ആയതുകൊണ്ട് എടുത്ത് വെച്ചതാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും നല്ല ഉറക്കം ഉറങ്ങിയിട്ടാ. അപ്പം ഞാൻ എണീറ്റ ശേഷം ഓനും എണീറ്റ്. അപ്പോൾ ഓനെ വിളിക്കുകയാണ് ഞാൻ. അപ്പോഴത്തേനും ഉമ്മ അവിടെ പടവലങ്ങ, അത്താഴത്തിനുള്ള പടവലങ്ങ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ പിറക്കാൻ, അനിയനൊന്നും ഇല്ല. പിന്നെ നാത്തൂനും കുട്ടികളും അവളെ വീട്ടിൽ പറക്കലായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പോൾ അവിടെ ചിക്കുണ്ടെങ്കിൽ ചിക്ക് പഴുത്തിക്കണേ ഷേക്ക് എന്തെങ്കിലും അടിക്കാൻ വിചാരിച്ച്. അപ്പോൾ അത് പഴുത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ട് പഴുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഫ്രൂട്ട്സിലേക്ക് അത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിക്ക് മുട്ട പുഴുങ്ങി കണ്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഞാനും ഉമ്മയും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ 2 മുട്ട എടുത്തിട്ട് അതിട്ട് കറി ഉണ്ടാക്കുക ചെയ്തത്. അപ്പോൾ ആദ്യം ഞാൻ ഉള്ളിയും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇതിൽ ഈ വെളുത്തുള്ളി, ഇഞ്ചി, എന്താണ് ഉള്ളി, തക്കാളിയൊക്കെ ഇട്ടിട്ട് വാട്ടിയതിന് ശേഷം ഞാനത് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുക ചെയ്തത്. പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത്, മസാലപ്പൊടികളൊക്കെ, ചില്ലി പൗഡർ, ഗരം മസാല, എല്ലാ പൗഡറും ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കറി ഉണ്ടാക്കുകയാണ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ കറി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ നേരം വൈകിട്ടെന്ന് അടുക്കളയ്ക്ക് ഇറങ്ങാൻ, ഞാൻ നേരം വൈകി, ഉമ്മ നേരത്തെ അടുക്കളയ്ക്ക് എത്തിക്കണേ. ഞാൻ പറഞ്ഞില്ല, ഞാൻ നല്ല ഉറങ്ങിപ്പോയി. അപ്പോൾ 6 മണിക്കാണ് കേട്ടോ പൊരിക്കടി ഉണ്ടാക്കണത്, പൊക്കവട ഉണ്ടാക്കണത്. ഉള്ളി, കടലമാവ്, മൈദപ്പൊടി, അരിപ്പൊടി, പിന്നെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ പൊരിക്കടി ഉണ്ടാക്കണത്. പിന്നെ ഉമ്മ ചീരാക്കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് അത് ഞാൻ പൊരിക്കുമ്പോൾ 6 മണി ആയിക്കണ നേരം.
ബാങ്ക് കൊടുക്കാനായികള്. അപ്പോൾ നേരം വൈകിന്ന് അടുക്കളയ്ക്ക് പോവാൻ. ഇവന് ഒരു പാട്ടുണ്ട് കേട്ടോ, ഒരു പാട്ടിന്റെ ബോക്സ് ഉണ്ട്. ആ ബോക്സ് വെച്ച് നടക്കലാണ് എപ്പോഴും പണിയിട്ടാ. അപ്പോൾ എന്താ, ഞാൻ എല്ലാം ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് ചിക്കു, മുസമ്പി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, പിന്നെ പൊരിക്കടി ഉണ്ട്. പിന്നെ ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ദോശ അതൊന്നും കഴിക്കണമെന്നൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ഇത് മാത്രം കൊണ്ടുവച്ചു. അപ്പോൾ ഇവന് അനിയൻ വന്നതിന് ശേഷം അനിയന് വരുന്നതിന് മുന്നേ ഇവനിക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ കരയുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അവന് വന്നപ്പോൾ ആനേച്ച് പോവാണ് ബിസ്ക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അതിന്റെ കേടാണ്. അങ്ങനെ ബിസ്ക്കറ്റൊക്കെ വാങ്ങി വന്ന് മിഠായി വാങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം ആ ബിസ്ക്കറ്റ് ഫുള്ള് കഴിക്കണം എനിക്ക്. 2-3 ബിസ്ക്കറ്റൊക്കെ കഴിച്ച് എന്റെ അടുത്തേക്ക് വരും, ഒന്ന് കഴിക്കും, എന്നിട്ട് അടുത്തടുത്ത് തരാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ദോശ തിന്നതിന് പിന്നെ എന്തോ ഒരുമാതിരി. അപ്പം ഉമ്മ എന്തായാലും കഞ്ഞി ഉണ്ടാക്കിക്കണല്ലോ, അപ്പം അത് കുടിച്ചു. നല്ല മഴ പെയ്തു കേട്ടോ, കുറച്ച് നേരം മഴ പെയ്ത്, ഒരുപാട് നേരമൊന്നും മഴ പെയ്തില്ല. അപ്പോൾ ആ വീഡിയോ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Okay, bye.